Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയും ഒരു ഹെയർ പാക്കാണ് കേട്ടോ. കഴിഞ്ഞ ഹെയർ പാക്കിൻ്റെ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടമായി, ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, കമൻറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ പോലെ തന്നെ ഇന്നത്തേതും ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് കേട്ടോ. പ്രത്യേകിച്ചും മുടിയൊക്കെ കൊഴിഞ്ഞ് കഷണ്ടിയായി എന്ന് ഇങ്ങനെ പരാതിയൊക്കെ പറയുന്നവരുണ്ടാവുമല്ലോ, ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, മുടി വളരൂല, അല്ലെങ്കിൽ പ്രായമായി അതുകൊണ്ട് തന്നെ മുടിയൊക്കെ കൊഴിഞ്ഞ് കഷണ്ടിയായി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വരെ മുടി വളർത്താൻ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ. ചിലർക്ക് പ്രായമായതുകൊണ്ടായിരിക്കില്ല മുടി കെയർ ചെയ്യുന്നത് കുറവായിട്ടും അല്ലെങ്കിൽ കെമിക്കലായിട്ടുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടൊക്കെ മുടി കൊഴിഞ്ഞ് നെറ്റിയൊക്കെ കയറി കഷണ്ടി പോലെയൊക്കെ ആയി മുടി നേർത്തൊക്കെ പോവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണിത്. ഉള്ളില്ലാത്ത മുടിയുള്ളവരാണെങ്കിൽ അവരിത് മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മുടിക്ക് നല്ല ഉള്ളു വയ്ക്കും, മുടി കൊഴിഞ്ഞ ഭാഗത്തൊക്കെ പുതിയ മുടികൾ വളരും. മുടിക്ക് നീട്ടം വയ്ക്കുന്നോ അല്ലെങ്കിൽ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടുന്നോ ഒന്നും പറയുന്നില്ല, മുടി നല്ല സ്മൂത്ത് ആവാനും മുടിക്ക് ഉള്ളു വയ്ക്കാനും ഒക്കെ സഹായിക്കുന്നൊരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുക നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഹെയർ പാക്കിന് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ചെറിയുള്ളിയാണ് കേട്ടോ. ചെറിയുള്ളി തന്നെയാണ് ബെസ്റ്റ്, വലിയുള്ളി എടുക്കരുത്. നമ്മൾ മുടി വളർച്ചയ്ക്കൊക്കെ വേണ്ടി ഉള്ളിനീര് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിന് നിങ്ങൾ ചെറിയ ഉള്ളിയുടെ നീര് തന്നെ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 10 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ചെറിയുള്ളി തോലൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് മുട്ടയുടെ വെള്ളയാണ്. ഈ ഒരു പാക്ക് യൂസ് ചെയ്താൽ മുടിയൊക്കെ കൊഴിഞ്ഞ് കഷണ്ടിയൊക്കെ വന്ന് തുടങ്ങുന്നവർക്ക് വരെ റിസൾട്ട് കിട്ടുമെന്ന് പറയാൻ കാരണം മുട്ടയുടെ വെള്ളയാണ് കേട്ടോ. നമ്മുടെ മുടി ഉണ്ടാക്കുന്നത് കെരാറ്റിൻ എന്നുള്ള ഒരു പ്രോട്ടീനാണ്. അപ്പോൾ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരു പുതിയ മുടി ഉണ്ടായി വരാൻ ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ളത് പ്രോട്ടീനാണ്. അപ്പോൾ മുട്ടയിൽ ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് മുടി വളർച്ച ഉണ്ടാക്കും. ഒരു സ്ലോ ആയി നിൽക്കുന്ന മുടിയാണെങ്കിൽ അല്ലെങ്കിൽ വളർച്ച മുരടിച്ച മുടിയാണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. അതുപോലെ ഉള്ളിനീരിൽ അടങ്ങിയിട്ടുള്ള സൾഫർ കണ്ടന്റും നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നന്നായിട്ട് സഹായിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് മുട്ടയുടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത്രയും മുട്ടയുടെ വെള്ളയും ചെറിയുള്ളിയാണ് കേട്ടോ ഈ ഒരു പാക്കിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. മുടി കഷണ്ടിയായി തുടങ്ങുന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണം മുടി കൊഴിഞ്ഞ് പിന്നെ വരുന്ന മുടികൾ നേർത്ത് പോകുന്നതാണ്. അപ്പം നിങ്ങൾ അങ്ങനെ ഒരു മാറ്റം നിങ്ങളുടെ മുടിയിൽ നോട്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ ഫോളോ ചെയ്യണം. എന്നാൽ പുതിയ മുടികളൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് വളരാനും നല്ല കട്ടിയിൽ വളരാനും ഒക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹെയർ പാക്ക്. വെറും 2 ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് നമ്മുടെ മുടിയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രയും മാറ്റം വരുത്താൻ കഴിയുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ പാക്കാണിത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരു ഓപ്ഷണൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യത്തേത് നിങ്ങൾ സ്ഥിരമായിട്ട് ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ദിയൂസിൻ്റെ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ മുടി വളർച്ചയ്ക്ക് വേണ്ടി സഹായിക്കുന്ന നെല്ലിക്കയുടെ ലേഹ്യവും ബീട്രൂട്ടിൻ്റെ ലേഹ്യവും ഒക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അത് ആവശ്യമുള്ളവർക്കും മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ദിയൂസിൻ്റെ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിന് പകരമായിട്ട് നിങ്ങൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും കാച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. കുളിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളുടെ തലയോട്ടിയിലും മുടിയിലും ഒക്കെ ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മെയിനായിട്ടും നമ്മുടെ സ്കാൽപ്പിൽ നിന്നാണല്ലോ മുടി വളർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അരമണിക്കൂറിന് ശേഷം നമുക്ക് കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്ത് കളയാം. പിന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഹെയർ പാക്കാണെന്ന് വിചാരിച്ചിട്ട് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഒന്നരാടം യൂസ് ചെയ്താൽ മതി. അങ്ങനെ യൂസ് ചെയ്താൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യേണ്ടത്. ഒരു 10 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണിത്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ബെസ്റ്റ് റിസൾട്ട് കിട്ടാനായിട്ട് ആവണക്കെണ്ണയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഒരു 1/4 ടീസ്പൂൺ അളവിലൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.